Ernakulam വാഴക്കുളം പര്യാത്തകാവ് സെറ്റിൽമെന്റ് കോളനി ഒഴിപ്പിക്കുന്നു. കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പ്രതിരോധിച്ച കോളനി നിവാസികളെ ബലപ്രയോഗത്തിലൂടെ പോലീസ് മാറ്റുന്നു. പ്രദേശത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. നിതിൻ സേവ്യർ ചേരുന്നു. നിതിൻ, എന്തിനാണ് കോടതി ഉത്തരവ്? ഒഴിപ്പിക്കൽ മുന്നറിയിപ്പില്ലാതെയാണോ? എന്താണ് സംഭവിക്കുന്നത്?
ധന്യ, പെരുമ്പാവൂർ വാഴക്കുളം നടക്കാവ് പര്യാത്തകാവ് സെറ്റിൽമെന്റ് കോളനിയിലാണ് ഇപ്പോൾ പോലീസിന്റെ നേതൃത്വത്തിൽ ആളുകളെ ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നത്. കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് അഡ്വക്കേറ്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ വലിയ പോലീസ് സംഘം എത്തി ഇവിടെ ആളുകളെ ബലമായി ഒഴിപ്പിക്കുന്നത്. പ്രതിരോധം തീർത്ത കോളനി നിവാസികളെ ബലപ്രയോഗത്തിലൂടെ ഒഴിപ്പിക്കാൻ പോലീസ് ശ്രമം തുടരുകയാണ്. കുറേയധികം ആളുകളെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് സ്ഥലത്ത് നിന്ന് നീക്കിയിട്ടുണ്ട്. വലിയ സംഘർഷാവസ്ഥ സ്ഥലത്ത് നിലനിൽക്കുന്നുണ്ട്. പെരുമ്പാവൂർ എ എസ് പിയുടെ നേതൃത്വത്തിൽ വലിയ പോലീസ് സംഘമാണ് ഇവിടെ ക്യാമ്പ് ചെയ്തിട്ടുള്ളത്. നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. സംഘർഷാവസ്ഥയാണ്. അതിനിടയ്ക്ക് ചില ആളുകൾ ദേഹത്ത് മണ്ണെണ്ണ ഒഴിച്ച് നാട്ടുകാർ ആത്മഹത്യാ ശ്രമം അടക്കം നടത്തുന്നുമുണ്ട്. സ്ത്രീകളും കുട്ടികളും അടക്കം ഈ കോളനി നിവാസികളായ ആളുകൾ വലിയ തോതിൽ ഈ കോളനി ഒഴിപ്പിക്കുന്നതിനെതിരെ പ്രതിഷേധിക്കുകയാണ്. ധന്യ.